അഗ്നി വരുണനെ ധ്യാനിച്ചു. വരുണൻ പ്രത്യക്ഷപ്പെട്ടു. ആ കോദണ്ഡവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും Arjuna ന് കൊടുക്കുക എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് Arjuna ന് കോദണ്ഡം എന്ന അതിപ്രശസ്തമായ ചാപവും അമ്പൊടുങ്ങാത്ത, ശരങ്ങളൊടുങ്ങാത്ത, എപ്പോഴും ശരപൂർണമായ തൂണീരവും ലഭിക്കുന്നത്. സന്തോഷമായി Arjuna ന്. എപ്പോഴും ഈ ആയുധ പരിശീലനമുള്ളവരും യുദ്ധം നയിക്കാൻ കഴിവുള്ളവർക്കും ആയുധം കിട്ടുന്നത് വളരെ താല്പര്യമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ പ്രശസ്തമായ അത് ബ്രഹ്മാവ് ഉണ്ടാക്കിയതാണ്. ബ്രഹ്മാവ് പറഞ്ഞിട്ട് വിശ്വകർമാവ് ഉണ്ടാക്കിയതാണ് വില്ല്. ആ വില്ല് പോലെ ഒരു വില്ല് അന്ന് ഭാരതത്തിലില്ല എന്നാണ് മഹാഭാരതത്തിലെ സങ്കല്പം. അപ്പം അങ്ങനെ ഒരു വില്ല് കിട്ടി. പിന്നെ ഈ ധാരാളം അമ്പുകൾ കൊണ്ട് നടക്കണ്ട, എത്ര അമ്പെങ്കിലും എടുത്തുകൊണ്ട് നിന്നാലും അത്രയും അമ്പ് കൊണ്ട് അത് പൂർണ്ണമായിരിക്കും ആവനാഴി. അങ്ങനെ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സമ്മാനങ്ങൾ ലഭിച്ചു. അപ്പോൾ അഗ്നിക്ക് തോന്നി, രണ്ടുപേര് നിൽക്കുമ്പോൾ ഒരാൾക്ക് മാത്രമായിട്ട് സമ്മാനങ്ങൾ കൊടുക്കുന്നതിലൊരു പന്തികേടുണ്ടല്ലോ, അതൊരു സുജനമര്യാദയല്ലല്ലോ. അപ്പോൾ അദ്ദേഹം Krishna ന് ഒരു ചക്രം കൊടുത്തു. പഴയ തിരുവിതാംകൂറിലെ ചക്രമല്ല, അതാണ് Krishna പിന്നീട് ഉപയോഗിച്ച് പ്രസിദ്ധമായി തീർന്ന
സുദർശനം
Krishna ൻ്റെ ചക്രം. അത് അദ്ദേഹം എറിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ആളിൻ്റെ ചുഴറ്റി എറിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ആളിൻ്റെ കഴുത്തെടുത്തിട്ട് അത് അടുത്ത ദിശയിൽ കൂടി കറങ്ങി ഇദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് വരും. അതാണ് ആ എറിയുന്നതിൻ്റെ ബൂമറാങ് പോലെയാണ്, അവൻ തിരിച്ചിങ്ങ് വരും.
ബൂമർ.
അങ്ങനെ ഒരു ചക്രം കൊടുത്തു.
ഈ സുദർശനം മഹാവിഷ്ണുവിനും ഉണ്ടായിരുന്നല്ലേ?
അതുണ്ടായിരുന്നു. ആ ചക്രമല്ല ഇത്, മഹാവിഷ്ണുവിൻ്റെ കയ്യിലിരിക്കുന്ന സുദർശന ചക്രമാണ് Krishna ൻ്റെ കയ്യിലിരിക്കുന്നതെന്നാണ് പൊതുവേ ഒരു ഭക്തജനങ്ങളുടെയും ഇതിഹാസ പുരാണങ്ങളിലൊക്കെ പരിചയമുള്ളവരുടെയും ധാരണ. കഥയിൽ ഇങ്ങനെയാണ് പറയുന്നത്. Krishna ന് വേണമെങ്കിൽ അതും വരുമെന്ന് മാത്രമേ ഉള്ളൂ. അവതാര പുരുഷനായി ആയതുകൊണ്ട് ഇവിടെ ഇരുന്നുകൊണ്ട് വിചാരിച്ചെന്നാൽ ഈ അനന്തൻ്റെ പുറത്ത് യോഗനിദ്രയിൽ കിടക്കുന്ന മഹാവിഷ്ണു അത് അയച്ചു കൊടുക്കും. അതിനിപ്പോൾ പാർസൽ സർവീസിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ലാതെ തന്നെ സാധനം ഇവിടെ കിട്ടും, ചിലവുമില്ല. അപ്പോൾ പണം മുടക്കില്ലാതെ അയച്ചു കിട്ടുന്നൊരു സാധനമാണത്. അതും വേണമെങ്കിൽ കിട്ടും, പക്ഷെ അത് വേണ്ടി വന്നിട്ടില്ല ഒരിക്കലും. ഇദ്ദേഹം ഈ സാധനം കൊണ്ട് തന്നെ ആളുകളെ അമർച്ച വരുത്തിയിരുന്നു. അല്ലെങ്കിൽ പിടിച്ച് തന്നെ അമർച്ച വരുത്തുന്ന പതിവും അദ്ദേഹത്തിനുണ്ട്. അമ്പെയ്ത് കൊല്ലുന്ന പതിവുമുണ്ട്. ഇപ്പോൾ സാലുവിനായിട്ടുള്ള യുദ്ധത്തിൽ ഈ എല്ലാ ആയുധങ്ങളും പ്രയോഗിച്ചിട്ടുണ്ട്. ഒന്ന്, സാലുവിനായിട്ടുള്ള യുദ്ധത്തിൽ അദ്ദേഹം ഒന്ന് പരിഭ്രമിച്ചത് വസുദേവരുടെ കഴുത്ത് കണ്ടിച്ച് താഴത്തേക്ക് ഇടുന്നത് Krishna കണ്ടുകൊണ്ട് നിൽക്കുകയാണ് യുദ്ധത്തിൽ. സൗഭാധിപനായ ശാല്വൻ എന്നാണ്. ശാല്വൻ എന്നല്ല സംസ്കൃതത്തിൽ എഴുതാറും പറയാറും, ശാല്വൻ എന്നാണ്.
അപ്പോൾ വസുദേവരുടെ വില്ലും അമ്പുമായിട്ട് നിൽക്കുന്ന വസുദേവരുടെ കഴുത്ത് മുടിക്ക് പിടിച്ചിട്ട്, അന്ന് പുരുഷന്മാരും മുടി വളർത്തി ഇരുന്നല്ലോ, ആ മുടിക്ക് ചുറ്റി പിടിച്ചിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ച് കഴുത്ത് കണ്ടിച്ച് കളയുന്നു. വിഷമിച്ചു പോയി, തളർന്നു പോയി ആ സമയത്ത്. സൗഭം എന്ന് പറയുന്നത് ഒരു മായാവാഹനമാണ്. ചെറിയ കൊട്ടാരം പോലെ ഇരിക്കുന്ന അന്തരീക്ഷത്തിൽ സഞ്ചരിക്കുന്ന ഒരു മായാവാഹനമാണ് ഈ സൗഭം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ സൗഭാധിപനായ സാൽവൻ എന്ന് പറയുന്നത്. ഈ സാൽവനെയാണ് ആര് അനുരാഗിച്ചിരുന്നത്, പ്രേമിച്ചിരുന്നത്, പ്രണയിച്ചിരുന്നത്?
അംബ.
അംബ. അതാണ് സൗഭാധിപനായ സാൽവൻ. ഇത് അദ്ദേഹത്തിൻ്റെ മായയായിരുന്നു. ഈ സൗഭാധിപനായ സാൽവൻ്റെ നേരെ എല്ലാ തരത്തിലുള്ള ആയുധങ്ങളും പ്രയോഗിച്ചാണ് അവനെ കീഴ്പ്പെടുത്തുന്നത്. കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞാൽ കൊന്നു. അപ്പോൾ എല്ലാ ആയുധങ്ങളും പ്രയോഗിക്കാൻ അറിയുന്ന ആളാണ്. അല്ലാതെ ചക്രായുധത്തിൽ മാത്രം വിദഗ്ധനായിരുന്നു എന്നല്ല, എല്ലാ ആയുധങ്ങളും പ്രയോഗിക്കാൻ അറിയാം. സ്വയം പറയുന്നത് ആയുധാനാമഹം വജ്രം എന്നാണ് Bhagavad Gita യിൽ. ആയുധാനാ അഹം വജ്രം ദണ്ഡോ ദമയതാമസ്മി. നിയമം അനുസരിക്കാത്തവരെല്ലാം നിയന്ത്രിക്കാനുള്ള, നിയമത്തിൻ്റെ ചട്ടക്കൂട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ആയുധം ദണ്ഡവും ഞാൻ തന്നെയാണ് എന്ന് പറയുന്നിടത്താണ് ഈ പരാമർശം വരുന്നത്. ദണ്ഡം ശിക്ഷാ നിയമം. അപ്പോൾ ആ ശിക്ഷാ നിയമം ഞാൻ തന്നെയാണ്, ആയുധവും ഞാൻ തന്നെയാണ്. ഈ ആയുധം ഏതാണ്? വജ്രം. വജ്രം ദേവേന്ദ്രൻ്റെ ആയുധമാണ്. അപ്പോൾ ആയുധാനാമഹം വജ്രം. അപ്പോൾ എല്ലാ തരത്തിലുമുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാൻ കഴിയും എന്നാണ് Bhagavad Gita യിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ യുദ്ധ സാമർഥ്യത്തെക്കുറിച്ച് നമുക്ക് കിട്ടുന്നത്. പക്ഷേ യുദ്ധത്തിൽ അദ്ദേഹം നിരായുധനായി. അതാണ് ഏറ്റവും വലിയ മനുഷ്യൻ്റെ ലക്ഷണം, ഏറ്റവും വലിയ ധീരൻ്റെ ലക്ഷണം അതാണ്. സർവ ആയുധങ്ങളും എണ്ണമറ്റ സൈന്യങ്ങളും എണ്ണിത്തീർക്കാനാവാത്ത വിധത്തിലുള്ള മഹാരഥന്മാരും വലിയ യോദ്ധവീരന്മാരും പലതരത്തിലുള്ള ആയുധങ്ങൾ പ്രയോഗിക്കുന്നതിൽ പ്രത്യേകം പരിശീലനം സിദ്ധിച്ച സേനാനായകന്മാരും നിൽക്കുന്ന, എപ്പോഴും ആയുധങ്ങൾ പാഞ്ഞു നടന്ന് മനുഷ്യജീവന് വിലയില്ലാതെയാക്കി തീർക്കുന്ന യുദ്ധത്തിൻ്റെ ഘോരമായ അക്രമം നടക്കുന്ന ഒരു അക്രമ രംഗത്ത്, ഒരു മരണരംഗത്ത്, ഒരു മൃത്യു താണ്ഡവത്തിൻ്റെ അസാധാരണമായ രംഗഭൂമിയിൽ ഒരുത്തൻ വെറുതെ കൈയും കെട്ടി ആയുധമില്ലാതെ നിൽക്കുകയാണ്. ഒരു കുതിര കടിഞ്ഞാണം പിടിച്ചു. സങ്കല്പിക്കാൻ സാധിക്കുന്ന കാര്യമില്ല ആർക്കും. ഒരു കവിക്ക് പോലും സങ്കല്പിക്കാൻ സാധിക്കില്ല.
അപ്പോഴാണ് ജീവിച്ചിരുന്ന ഒരാൾ അങ്ങനെ നിൽക്കുന്നത്. എവിടെ നിന്നും ആയുധം വന്ന് തല പോകാം, അംഗങ്ങൾ മുറിഞ്ഞു വീഴാം, അംഗഭംഗം വരാം, അംഗവൈകല്യം വരാം, ഇങ്ങനെ പലതരത്തിലുള്ള പീഡനങ്ങൾക്ക് വിധേയമാകാം. അവിടെ പോയി ആയുധമില്ലാതെ നിന്നു എന്ന ഒരൊറ്റ വർണ്ണന മതി Krishna ൻ്റെ അലൗകികമായ മഹത്വം, ആധ്യാത്മികമായ ഔന്നത്യം, മറ്റാർക്കുമില്ലാത്ത അദൃഷ്ടപൂർവമായ അദ്ദേഹത്തിൻ്റെ കർമ്മ സാമർഥ്യത്തിന് തെളിവ്. ശ്രദ്ധിക്കപ്പെടാതെയും കൂടുതൽ വിമർശിക്കപ്പെടാതെയും പോയൊരു പ്രസ്താവമായി പോയി മഹാഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല വായിച്ചവരെ. വേറെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ആയുധങ്ങളുടെ ജീവിതരംഗമാണ്, ആയുധങ്ങളുടെ മത്സര രംഗമാണ്, ആയുധങ്ങൾ തീപാറിക്കൊണ്ട് പറക്കുന്ന ഒരു മണ്ഡപമാണ് മരണമണ്ഡപം. ഈ മരണത്തിൻ്റെ താണ്ഡവത്തിൽ വ്യാസൻ വർണ്ണിക്കും, കാലൻ വേണ്ടതുപോലെയും ഇഷ്ടം പോലെയും ഭക്ഷിച്ചതിന് ശേഷം ഉപേക്ഷിച്ച് കളഞ്ഞ കാലൻ്റെ മേശപ്പുറം പോലെ കിടക്കുന്നു കുരുക്ഷേത്ര യുദ്ധക്കളം എന്ന് പറയും. അടിച്ചു പറിച്ചൊക്കെ നിന്നേ ചെല്ലും മുട്ടിയും ബാക്കി വേണ്ടാത്ത മൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾ വേവിച്ച കോഴിയുടെയും വേവിച്ച പൊരിച്ച കന്നുകാലികളുടെയും പന്നിയുടെയും അങ്ങനെ പലതരം മൃഗങ്ങളുണ്ടല്ലോ നമ്മൾ കഴിക്കുന്ന, അതിൻ്റെയൊക്കെ ബാക്കി മേശപ്പുറത്ത് ഇട്ടിട്ട് പോകുമല്ലോ. അങ്ങനെ പാനവും ഭക്ഷണവും കഴിഞ്ഞ് ഉപേക്ഷിച്ച മുറി പോലെ കിടന്നിരുന്നു, മേശ പോലെ കിടന്നിരുന്നു യുദ്ധക്കളം എന്ന് പിന്നീട് വർണ്ണിക്കും. അങ്ങനെ മരണം താണ്ഡവമാടുന്ന രംഗത്ത് ആയുധങ്ങളേതുമില്ലാതെ ഒരു മനുഷ്യൻ പുഞ്ചിരിയോടുകൂടി നിൽക്കുകയാണ്. തൻ്റെ നേരെ അമ്പ് വരുമ്പോഴും Arjuna ൻ്റെ കഴുത്ത് പോകേണ്ട നേരത്ത് തേരിൻ്റെ തട്ട് ചവിട്ടി, ചക്രത്തിൻ്റെ പുറത്തിരിക്കുന്നതാണല്ലോ, ചവിട്ടി തട്ടങ്ങ് താഴ്ത്തിക്കളയുകയാണ് ആവശ്യം പോലെ. ചിലപ്പോൾ തേരോടുകൂടിയും താഴ്ത്തിക്കളയും. അങ്ങനെ നിരായുധനായി നിൽക്കുന്നു എന്നുള്ള സങ്കല്പം തന്നെ ലോകത്തിലെ ഏറ്റവും ദിവ്യമായ സങ്കല്പങ്ങളിലൊന്നാണ്. ആയുധം പാടില്ല എന്ന സന്ദേശത്തിൻ്റെ, ആയുധം ഉപയോഗിക്കാനും ആയുധം ഉണ്ടാക്കാനും തന്നെ പാടില്ല എന്ന സന്ദേശമാണ് അതിനകത്തുനിന്ന് കിട്ടുന്നത്. മനുഷ്യനെ കൊല്ലാനുള്ള ആയുധങ്ങളെ പാടില്ല എന്ന സന്ദേശമാണ് അതിൽ നിന്ന് നമ്മുടെ ആധുനിക തലമുറകളിലേക്ക്, തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് സംക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ നിരായുധത്തിൻ്റെ, ആയുധപ്രയോഗരാഹിത്യത്തിൻ്റെ മഹനീയമായ, നിത്യമായ, എന്നും നിലനിൽക്കേണ്ടുന്ന ചിരമായ സ്ഥായിയായ സന്ദേശമാണ്. അത് ശ്രദ്ധിക്കപ്പെടാതെ പോയി, അത് വിമർശിക്കപ്പെടാതെ പോയി, അത് ലോകത്തിൽ ചർച്ച ചെയ്യപ്പെടാതെ പോയി എന്നുള്ളത് ഒരു സാംസ്കാരികമായ ദൗർഭാഗ്യമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ചക്രം കൊടുത്തു. ശരി,
ഇവിടെ Arjuna ന് ഈ കോദണ്ഡം സമ്മാനിച്ചു എന്ന് പറഞ്ഞു. ഈ ഗാണ്ഡീവം എപ്പോഴാണ് കൈവരുന്നത്?
വാക്ക് മാറിപ്പോയതാണ്, വാക്ക് മാറിപ്പോയതാണ്. ഗാണ്ഡീവമാണ് കൊടുത്തത്. കോദണ്ഡം വെച്ചാൽ എല്ലാ വില്ലിനും പറയുന്ന പര്യായമാണ്.
പേരാണ്.
കോദണ്ഡം എന്നാണ് പറഞ്ഞത് അല്ലേ?
ആ, കോദണ്ഡം എന്നാണ് പറഞ്ഞത്.
ആ ആ ആ കോദണ്ഡമല്ല, ഗാണ്ഡീവം.
കോദണ്ഡരാമൻ എന്ന് പറയാറുണ്ട്.
Arjuna ന് വെളുത്ത കുതിരകളോടുകൂടിയ മനോജവമായ അല്ലെങ്കിൽ വായുവേഗത്തിൽ പായുന്ന കുതിരകളോടുകൂടിയ തേരും കൊടുത്തു. അപ്പോൾ ഇതൊക്കെ പിൽക്കാലത്ത് എന്തിനുപകരിച്ചു?
യുദ്ധത്തിൽ
കുരുക്ഷേത്ര യുദ്ധത്തിന് ഉപകരിച്ചു. അതാണ് ഈ ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചാലുള്ള കുഴപ്പം. അതാണ്, അതെടുത്ത് പ്രയോഗിക്കാൻ തോന്നും. ആയുധങ്ങൾ പണിഞ്ഞ് സംഭരിച്ച രാഷ്ട്രങ്ങളെയൊക്കെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ചർച്ച ചെയ്യുന്നത്. കൗതുകം കൊണ്ട് വാങ്ങിക്കുന്ന ആയുധമായാലും പിന്നെ അതൊന്ന് പ്രയോഗിച്ച് നോക്കണമെന്ന് തോന്നും. സാധാരണഗതിയിലൊരു പക്ഷിയെ വെടിവെക്കാനായിരിക്കും തോന്നുന്നത്. പക്ഷിയെ വെടിവെക്കാൻ നോക്കാൻ അധികാരമുള്ളത്? ഒരു അധികാരവുമില്ല. അപ്പോൾ ആയുധം സംഭരിച്ച് വയ്ക്കുന്നത് തന്നെ ഒരു അപരാധമാണ്. ആയുധം പണിയുന്നതും അപരാധമാണ്. പക്ഷേ വേദവ്യാസൻ എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ കാലത്തിന് മുമ്പേ ആയുധങ്ങൾ പണിഞ്ഞ് ലോകത്തിൽ ആയുധ സംഭരണികൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നു. എന്നാലും തന്നെ കൊണ്ടാവുന്നത് അതിനെതിരെ അദ്ദേഹം പ്രയോഗിച്ച് നോക്കുകയാണ്. അപ്പോൾ തേര് വെള്ളക്കുതിരകളോടുകൂടിയ മണിപുഷ്പവലാഹകങ്ങൾ എന്ന് പേരുള്ള കുതിരകളോടുകൂടിയ ഒരു തേര് കൊടുത്തു. അതിൻ്റെ പ്രത്യേകത എന്താണ്? അത് വായുവേഗമാണ്. എന്നുവെച്ചാൽ ഒരിടത്തൊന്ന് തൊട്ടാൽ, ഭൂമിയിലൊന്ന് സ്പർശിച്ചാൽ പിന്നെ അത് വായുവിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. വീണ്ടും ഒന്ന് ഭൂമിയിൽ സ്പർശിച്ച് കുതിപ്പെടുത്താൽ അത് വീണ്ടും വായുവിലൂടെ സഞ്ചരിക്കും. അതുകൊണ്ടാണ് വായുവേഗമുള്ള മനോജവമായ തേര് എന്ന് പറയുന്നത്. അത് ആ കുതിരകളുടെ സ്വഭാവമാണ്, ആ കുതിരകളുടെ പ്രത്യേകതയാണ്. ഈ തേര് യുദ്ധത്തിൽ ഉപയോഗിക്കുമെങ്കിലും കൂടുതൽ പ്രാവശ്യവും യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന തേര് ഇതല്ല, അത് Krishna കൊണ്ടുവരുന്ന തേരാണ്. അതിൽ 100 കുതിരകളാണ്. കുതിര, ഏതെങ്കിലും ഒരു കുതിര അമ്പേറ്റ് ചത്തുപോയാലും കുതിരകളുടെ എണ്ണം എപ്പോഴും 100 ആയിരിക്കും. ആ 100-ൽ നിന്ന് കുറയില്ല. അതാണ് യുദ്ധത്തിൽ ഉപയോഗിച്ചത്. ഇതിനേക്കാൾ വലിയ വലിയ തേരാണ്, വളരെ വലിയ, വളരെ വിസ്തീർണമുള്ള, ഈ തട്ടിന് വിസ്തീർണമുള്ള തേരാണ്. അതിലൊരുപാട് സാങ്കേതിക പദങ്ങൾ പറയും. തേര് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ സാങ്കേതിക പദങ്ങൾ ധാരാളം പറയും. അപ്പോൾ ഈ തേര് നിർമ്മാണത്തെ സംബന്ധിച്ച് പൂർണ്ണമായ ഒരു ജ്ഞാനം വ്യാസനുണ്ടായിരുന്നു എന്ന് നമുക്ക് അതിനകത്ത് തെളിയും. ഇതെല്ലാം കൂടി ഒരു മനുഷ്യൻ എങ്ങനെ ഗ്രഹിച്ചു വെച്ചിരുന്നു നമുക്ക് അത്ഭുതം തോന്നും. ഇത് ഗദായുദ്ധത്തെക്കുറിച്ച് വരുമ്പോൾ ഗദായുദ്ധത്തിൻ്റെ എല്ലാ രീതികളും അദ്ദേഹത്തിനറിയാം. ഗദായുദ്ധത്തിലെ ഗദ പയറ്റുന്നതിൻ്റെ മുഴുവൻ രീതികളും അറിയാം. വാൾപ്പയറ്റിനെക്കുറിച്ച് പറയുമ്പോൾ ഈ ഒരു വാൾപ്പയറ്റിൻ്റെ സേനാനായകന് എന്തൊക്കെ വാൾപ്പയറ്റിനെ കുറിച്ച് അറിയാമോ അതെല്ലാം അത് വ്യാസനറിയാം.
ഇങ്ങനെ ഓരോ ആയുധത്തെക്കുറിച്ച്, ആയുധം കൊണ്ടുള്ള യുദ്ധത്തെക്കുറിച്ച് വർണ്ണിക്കുമ്പോഴും അതെല്ലാം അദ്ദേഹം കൃത്യമായി വർണ്ണിക്കും. അതിലൊക്കെ സാങ്കേതിക പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതൊന്നും തർജ്ജമ ചെയ്യാൻ സാധിക്കില്ല, കാരണം മലയാളത്തിൽ അതിനെ പറ്റിയ വാക്കുകളില്ല. അപ്പോൾ ആ വാക്കുകളെല്ലാം അങ്ങനെ തന്നെ എടുത്തിട്ടാണ് വിവർത്തകന്മാർ അത് വിവർത്തനം ചെയ്തിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതൊക്കെ ഇംഗ്ലീഷിൽ വിവർത്തനം ചെയ്ത് വരുമ്പോൾ അത് പരമഗോഷ്ഠിയായിട്ട് പരിണമിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തോന്നി, ഇയാൾക്ക് കൂടുതൽ സമ്മാനങ്ങൾ കൊടുത്തല്ലോ Arjuna ന്, ഇതൊരു ചക്രം മാത്രമല്ലേ Krishna കൊടുത്തുള്ളൂ, അതുകൊണ്ട് എന്തെങ്കിലും ഒരു സമ്മാനം കൂടി കൊടുക്കുക എന്ന് പറഞ്ഞ് കൗമോദകി എന്ന് പറയുന്ന ഗദ കൊടുത്തു. അത് വാങ്ങിച്ചു. അപ്പോൾ ഇത്രയും സമ്മാനങ്ങൾ കൊടുത്തു. പിന്നെ ഇതൊരു പ്രേരണ കൂടിയാകട്ടെ എന്ന് ചിലപ്പോൾ അഗ്നി ഭഗവാൻ വിചാരിച്ചിട്ടുണ്ടാവും. മഹാഭാരതത്തിൽ അങ്ങനെ പറയുന്നില്ല, നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഊഹിക്കാം. അപ്പോൾ ഞാൻ കത്തുമ്പോൾ മഴ വന്നാൽ അത് നിങ്ങൾ നിങ്ങളുടെ അസ്ത്രശക്തി കൊണ്ട് തടുക്കണം. അത് Arjuna ന് സാധിക്കും. അഗ്നി വിവരമുള്ളൊരുത്തനായിരുന്നു നമുക്ക് ഈ സമ്മാനങ്ങൾ കൊടുത്താലും തെളിയും. എന്താണ്, Krishna ന് വില്ല് കൊടുത്തില്ല, അമ്പും കൊടുത്തില്ല, അവനാഴിയും കൊടുത്തില്ല, സമാനമായിട്ട് ആയുധങ്ങൾ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആര് രക്ഷിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്? Arjunan രക്ഷിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് Krishna ന് വില്ല് കൊടുക്കാഞ്ഞത്. Arjunan പറഞ്ഞു, ഞാൻ മഴ വരുമ്പോൾ മഴയെ ഞാൻ തടഞ്ഞുകൊള്ളാം. അങ്ങനെ അദ്ദേഹം ഒരു ശരകൂടം അമ്പുകളെയ്ത് അമ്പുകളെയ്ത് തമ്മിൽ തൊടിച്ച് തമ്മിൽ തൊടിച്ച് തമ്മിൽ തൊടിച്ച് തമ്മിൽ തൊടിച്ച് അദ്ദേഹം വലിയൊരു ശരപ്പന്തൽ, ഒരു ശരനെടുമ്പുര അദ്ദേഹം ഈ ഖാണ്ഡവ വനത്തിന് മുകളിൽ നിർമ്മിച്ചു. അപ്പോഴെന്ത് സംഭവിക്കും? മഴ പെയ്തെന്നാൽ ഈ പന്തലിട്ടിരിക്കുന്നത് പോലെ ശരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് ശരത്തിൻ്റെ മുകളിൽ കൂടി മഴ ഒഴുകിപ്പോകും. അപ്പോൾ താഴത്ത് അഗ്നിക്ക് വേണ്ടതുപോലെ കത്തിപ്പിടിക്കാം. എന്നിട്ട് അഗ്നിദേവൻ ഇവരോട് പറയുക, അപ്പോൾ Krishna പറഞ്ഞു, ആ തക്ഷകനോ മറ്റോ ഉണ്ടെങ്കിൽ അവനെ വെറുതെ വിട്ടേക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അഗ്നി പറഞ്ഞു, തക്ഷകനില്ലിവിടെ. തക്ഷകനില്ലെന്നുള്ളത് ഇന്ദ്രന് മനസ്സിലായിട്ടില്ലാത്തതുകൊണ്ടാണ് അയാൾ വേറെ ഒരു സ്ഥലത്ത് പോയിരിക്കുകയാണ്. ഏത് സ്ഥലമെന്ന് പറയുന്നില്ല, അവിടെ ഇല്ല, അയാൾ പോയിരിക്കുന്നു. അപ്പോൾ അവരെല്ലാവരും തക്ഷകനും കുടുംബവും അവിടെ ഉണ്ട് എന്ന വിചാരത്തിലാണ് Arjunan ഈ മഴ പെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊന്നും ഉണ്ടാവും, തൻ്റെ ഒരു ശക്തി അഗ്നിക്ക് കാണിച്ചു കൊടുക്കാം. എപ്പോഴും വെള്ളവും അഗ്നിയും തമ്മിലൊരു മത്സരമുള്ളതുപോലെയാണല്ലോ നിൽക്കുന്നത്. അങ്ങനെ കത്തുമ്പോഴാണ് വെള്ളം ഉണ്ടാകുന്നത്. അതാണ് ഈ വെള്ളത്തിൽ തീയുണ്ടെന്ന് പറയുന്നത്. ആര് കത്തുമ്പോൾ? ഹൈഡ്രജനും ഓക്സിജനും തമ്മിൽ ചേർന്നൊരു കത്തലുണ്ടാകും.
അതിൽ നിന്നാണ് വെള്ളം വരുന്നത്. അപ്പോൾ തീയിൽ നിന്നാണ് വെള്ളം വരുന്നത്. വെള്ളമാണ് തീ, തീയാണ് വെള്ളം. അപ്പോൾ ദാർശനികമായി അതിൽ വൈരുദ്ധ്യമൊന്നുമില്ല. നമുക്ക് ഭൗതികമായി നോക്കുമ്പോഴാണ് അതിനകത്ത് വൈരുദ്ധ്യമുണ്ടെന്ന് തോന്നുന്നത്. അതുകൊണ്ടാണ് കടലിനകത്താണ് തീയിരിക്കുന്നതെന്ന് നമ്മുടെ ഋഷിമാർ സങ്കല്പിച്ചത്. അപ്പോൾ അതിലൊരു ശാസ്ത്രീയതയുണ്ട്. ശരകൂടമുണ്ടാക്കി, ശരപ്പന്തലുണ്ടാക്കി, ശരത്തിൻ്റെ നെടുമ്പരയുണ്ടാക്കി, അസ്ത്ര നെടുമ്പുര. തക്ഷകൻ കാട്ടിൽ നിന്ന് പോയിരിക്കുകയും ചെയ്യുന്നു.
പക്ഷേ ഖാണ്ഡവദാഹത്തെ പറ്റി ഒന്ന് ചോദിച്ചോട്ടെ. ഈ ഖാണ്ഡവദാഹം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അർത്ഥത്തിൽ പറഞ്ഞാൽ കാട്ടുതീ, അതാണ്. ഈ കാട്ടുതീ ഉണ്ടാകുന്നത് ഒരു വലിയ പാരിസ്ഥിതിക അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നില്ലേ? കാരണം ധാരാളം ജീവിവർഗങ്ങൾ, ധാരാളം സസ്യവർഗങ്ങളൊക്കെ ഇതിൽ നശിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു സംരംഭത്തിന് Krishna Arjunan കൂട്ടുനിന്നു, Krishna നും കൂട്ടു നിൽക്കാമായിരുന്നു. ഒരുപക്ഷെ Krishna ന്റെ ഒരു മൗനം എന്ന് മാഷ് ഉത്തരം പറയുമായിരിക്കും. പക്ഷേ മൗനം ഒരു തരം സമ്മതമായിരുന്നില്ലേ? കാരണം അഗ്നിയുടെ
അഹം സർവഹരശ്ചാഹം, ഈ പ്രപഞ്ചത്തെ മുഴുവനും നശിപ്പിക്കുന്ന മഹാശക്തി ഞാനാണ്. അപ്പോഴോ
അത് ആ ഒരു സാഹചര്യത്തിൽ പറഞ്ഞല്ലേ, ഈ കോണ്ടെക്സ്റ്റിൽ പ്രകൃതി സംരക്ഷകനായ ഭഗവാൻ
ഏത് സാഹചര്യത്തിൽ, ഏത് സാഹചര്യത്തിൽ? കാരണം നിത്യേന മരണം നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രപഞ്ചത്തിൽ. എന്ത് സാഹചര്യം? മരണത്തിന് വല്ല അന്തമുണ്ടോ? എല്ലാ ആശുപത്രികളിലും ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. മരുന്നൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ധാരാളം സ്പെഷ്യലിസ്റ്റുകളായ ഡോക്ടർമാരുമുണ്ട്.
അല്ല, ആ അർത്ഥത്തിൽ എല്ലാ നശീകരണ പ്രവണതകളെയും ന്യായീകരിക്കാനാവുമോ?
അല്ല, മനുഷ്യരുടെ പ്രവൃത്തി നശിക്കേണ്ടത് നശിക്കണം. നാശം ഇത് രണ്ടും കൂടിയല്ലാതെ ലോകജീവിതം മുന്നോട്ട് പോകില്ല. അതുകൊണ്ടാണ്, അതാണ് അഹം ആദിശ്ച മധ്യഞ്ച, ആദിയും മധ്യവും അന്ത്യവും.
അല്ല, ഈ കാട്ടിൽ നശിക്കേണ്ടത് നശിക്കണം. ഇവിടെ കാട്ടില് നശിക്കേണ്ടത് നശിക്കാനുള്ള സ്വാഭാവികമായ വ്യവസ്ഥ പ്രകൃതി ചെയ്തിട്ടുണ്ട്. ഒന്നൊന്നിന് ഭക്ഷണമാവുന്നത് വഴി, അല്ലെങ്കിൽ സ്വാഭാവികമായി മരങ്ങൾ നശിക്കുന്നത് വഴി.
അതാണ് ഈ നടക്കുന്നത്, അതാണ് നടക്കുന്നത്. ആ പ്രകൃതി സത്യത്തെ ഈ കഥയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനെ ഇവരെ സാക്ഷികളുമാക്കി. അങ്ങനെ സാക്ഷികളാക്കിയതിന് വ്യാസന് മനഃപൂർവമായ ഉദ്ദേശമുണ്ട്. ഈ പ്രളയം, സാധാരണ നിലയിലുള്ള പ്രളയമുണ്ടല്ലോ, അങ്ങനെ ഒരു പ്രളയത്തെക്കുറിച്ച് ഈ നോഹയുടെ പേടകമുണ്ടല്ലോ, അങ്ങനെ ഒരു കഥ മഹാഭാരതത്തിലുണ്ട് മനുവിനെ സംബന്ധിച്ച്. അത് നമുക്ക് പറയേണ്ടി വരും, അപ്പോഴങ്ങോട്ട് പോവാം. അത് ഒരു വിസ്തരിച്ചുള്ള കഥയാണത്, ആ സമയത്ത് അതിലേക്ക് പോവാം. അപ്പോൾ കൊച്ചു കൊച്ചു പ്രളയങ്ങൾ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, കൊച്ചു കൊച്ചു അഗ്നിബാധകൾ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. കൊച്ചു കൊച്ചു അഗ്നിബാധകൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണല്ലോ നഗരത്തിൽ എന്ത് വേണമെന്ന് നമ്മുടെ ഗവൺമെൻറ് നിശ്ചയിച്ചത്, അല്ലെങ്കിൽ നേതാക്കന്മാർ നിശ്ചയിച്ചത്, ഫയർ സർവീസ് വേണമെന്ന് നിശ്ചയിച്ചത്. അപ്പോൾ എപ്പോഴും തീപിടുത്തങ്ങൾ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കും. വെള്ളം കയറി നശിക്കലും നടന്നുകൊണ്ടിരിക്കും. എല്ലാ രാജ്യത്തുമുണ്ട്, ഇവിടെയുമുണ്ട്. ഇപ്പോഴും വടക്കേന്ത്യയിൽ ഏതൊക്കെയോ ഗ്രാമങ്ങൾ വെള്ളത്തിൽ മുങ്ങി കിടക്കുകയാണ് മഴ പെയ്തിട്ട്.
അപ്പോൾ ഇതിനെ താൻ കാവ്യത്തിൻ്റെ ഭാഗമാക്കി ഉപയോഗിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചെന്നാൽ അഗ്നി എന്ന് പറയുന്ന പ്രതിഭാസത്തെ ഒരു വലിയ കഥാപാത്രമാക്കി മാറ്റിയിരിക്കുന്നു. ഒരു സർവഭക്ഷകനാണ് അഗ്നി. ആ സർവഭക്ഷകൻ ആയ അഗ്നിക്കും പറ്റും അബദ്ധമെന്ന് കാണിക്കാനാണ്. എന്തും തിന്നാൻ കഴിവുള്ളവനാണേ. അങ്ങനെ എന്തും തിന്ന് എന്തും തിന്ന് അവസാനം തിന്നാൻ വയ്യാത്തവനായി. അതാണ് എല്ലാവരുടെയും അവസാനം. വലിയ മേധാശാലിയാണ്, വലിയ ശസ്ത്രക്രിയാ വിദഗ്ധനാണ്. അവസാനം കൈവിറയൽ വന്നു, ശസ്ത്രക്രിയ തീർന്നില്ല അയാളുടെ. അപ്പോൾ എപ്പോഴും മരണം, മൃത്യു എന്ന പ്രതിഭാസം മനുഷ്യനെ ആക്രമിക്കാൻ കാത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ തന്നെയാണ് ആദി, ഞാൻ തന്നെയാണ് മധ്യം, ഞാൻ തന്നെയാണ് അന്തം. അന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? സർവനാശം. അതുകൊണ്ടാണ് ഈ സർവനാശത്തിലൊന്നും ഭഗവാൻ ആത്യന്തികമായി ഭീതനാവാത്തതും തൻ്റെ തന്നെ മക്കളെ കൊല്ലുന്നതിൽ അദ്ദേഹത്തിന് വൈമനസ്യമില്ലാതെ വന്നതും. വളരെയേറെ ദാർശനികമായ പ്രശ്നങ്ങൾ അന്തർഭവിച്ചിട്ടുള്ളതാണ് ഈ പ്രസ്താവങ്ങളെല്ലാമേ. സാധാരണഗതിയിൽ അംഗീകരിക്കാൻ വളരെ വൈമനസ്യം വരുന്നതാണ്. അപ്പോൾ കാട്ടുതീ പടർന്നു പിടിക്കുന്നതാണ് സംഭവം. ഈ കാട്ടുതീ പടർന്നു പിടിക്കുന്ന മനുഷ്യനെ ആകർഷിക്കുന്ന, വ്യാകുലപ്പെടുത്തുന്ന, അനേകം ജീവികളെ കൊല്ലുന്ന സംഭവത്തെ ഒരു മനുഷ്യനായിട്ട് സങ്കല്പിക്കുക, അതാണ് അഗ്നി. അഗ്നി അതിനു മുമ്പേ തന്നെ മനുഷ്യനായിട്ട് സങ്കല്പിച്ചിട്ടുണ്ട്. അഗ്നിക്ക് വലിയ പ്രാധാന്യമുണ്ട് ഗ്രീക്ക് മിത്തോളജിയിലും ഇന്ത്യൻ മിത്തോളജിയിലും ഈജിപ്ഷ്യൻ മിത്തോളജിയിലും. ഈ മൂന്ന് മിത്തോളജികളാണ് ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ പുരാണ സങ്കല്പങ്ങൾ. പുരാണത്തിൻ്റെ ദാർശനിക ശാസ്ത്രം അതാണ് മിത്തോളജി. മനുഷ്യർ ഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, വലിയ ശൈത്യം, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, പച്ചയ്ക്ക് തിന്നണം. അപ്പോഴാണ് ദേവന്മാർക്ക് സ്വർഗത്തിൽ തീയുണ്ട്, പക്ഷേ സ്യൂസിൻ്റെ അധീനതയിലാണ്. അപ്പോഴാണ് ദേവന്മാരിൽ ഒരാളായ പ്രൊമിത്യൂസ് അവിടെ നിന്ന് തീ കട്ട്. ഇപ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ ദൃഷ്ടിയിലാണെങ്കിൽ കളവ് അധർമ്മമാണ് എന്നുള്ളൊരു സങ്കല്പം വരും. അധർമ്മമല്ല, ഭാരതത്തിൻ്റെ ദൃഷ്ടിയിലും അധർമ്മമല്ല. ഇത് കട്ടുകൊണ്ടുപോയി മനുഷ്യർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ മനുഷ്യർക്ക് തീ കിട്ടി. അങ്ങനെയാണ് ഭൂമിയിൽ ആദ്യമായിട്ട്, ഭൂമി എന്ന് പറഞ്ഞാൽ ഗ്രീസ് എന്നേ അവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ, ഭൂമിയിൽ തീ കിട്ടുന്നത് ഈ സ്വർഗത്തിൽ നിന്ന് തീ കട്ടുകൊണ്ടുപോയി പ്രോമത്യൂസ് ഗ്രീക്കിലെ ജനങ്ങളോടുള്ള, ഗ്രീസിലെ ജനങ്ങളോടുള്ള, ഗ്രീക്കുകാരോടുള്ള അദ്ദേഹത്തിൻ്റെ സഹജമായ ആർദ്രത കൊണ്ട് കട്ടുകൊണ്ടുപോയി കൊടുക്കുന്നതാണ്.
എവിടെയാണ് അവിടുത്തെ സ്വർഗം? ഒളിമ്പസ് മലയുടെ മുകളിലാണ്. നമ്മുടെ ഈ ഒളിമ്പിക് മത്സരങ്ങളുണ്ടല്ലോ, എന്ത് മത്സരമാണ്? കായിക മത്സരങ്ങൾ. ഈ ഒളിമ്പിക് കായിക മത്സരങ്ങൾ ഈ പർവ്വതത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ഒളിമ്പിക് പർവ്വതത്തിൻ്റെ, ഒളിമ്പസ് പർവ്വതത്തിൻ്റെ മുകളിലാണ് അവിടുത്തെ സ്വർഗം. സ്വർഗാധിപതിയാണ് സീഊസ് എന്ന സ്യൂസ്,
സിയൂസ്.
SEUS. അപ്പോൾ അത് ഉച്ചരിക്കുന്നത് സി ഊസ് എന്ന് തന്നെയാണ്. സാഹിബ് ഉച്ചരിച്ചത് സ്യൂസ് എന്നാക്കി, അത്രയേ ഉള്ളൂ. അദ്ദേഹം ഒളിമ്പസ് പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് നോക്കിയപ്പോൾ, ഒളിമ്പിക് മലയുടെ മുകളിൽ നിന്നുകൊണ്ട് നോക്കിയപ്പോൾ ഭൂമിയിൽ അവിടെ ഇവിടെയൊക്കെ പുക വരുന്നു, തീ കത്തുന്നു. അന്വേഷിച്ച് ആരാണ് ഈ തീ എങ്ങനെ ഭൂമിയിലെത്തി, ആരാണ് തീ കൊണ്ടുപോയി കൊടുത്തത് എന്ന അന്വേഷണമായി. അപ്പോൾ അഗ്നിയുടെ പ്രാധാന്യമാണ്. മനുഷ്യൻ്റെ സുഹൃത്തായിട്ട് അഗ്നി നിൽക്കുകയാണ്. ചില സമയത്ത് മനുഷ്യൻ്റെ കാലനാകും അഗ്നി, പല സമയത്തും മനുഷ്യൻ്റെ സുഹൃത്താകും, മനുഷ്യന് അഗ്നി ഉപകാരിയാകും. ചില സമയത്ത് മനുഷ്യൻ്റെ യജമാനനാകും, ചില സമയത്ത് മനുഷ്യൻ്റെ അന്തകനാകും. അതാണ് കാലൻ നേരത്തെ സൂചിപ്പിച്ചു. അന്തമുണ്ടാക്കുന്നവനാണ് അന്തകൻ, ഇല്ലാതെയാക്കുന്നവൻ. എല്ലാവരോടും അന്വേഷിച്ചു, സ്വർഗത്തിൽ അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോൾ ആരെയും കണ്ടുകിട്ടിയില്ല. അപ്പോൾ ഇദ്ദേഹം സ്വയം ചെന്ന് പറഞ്ഞു, അത് ഞാനാണ് മനുഷ്യർ കൊണ്ട് ധൈര്യം ഉണ്ടായിരുന്നു, പറഞ്ഞില്ലെങ്കിൽ തൽക്കാല സ്ഥിതിയിൽ അറിയാൻ പോകുന്നില്ല. ചെന്ന് പറഞ്ഞു, ഞാനാണത് മനുഷ്യർ കൊണ്ട് കൊടുത്തത്. മനുഷ്യർ കിടന്ന് അഗ്നി ഇല്ലാത്തതുകൊണ്ട് കഷ്ടപ്പെടുന്ന നമുക്കാണെങ്കിൽ അഗ്നി ഉണ്ട് താനും. പിന്നെ ഇത് കൊടുത്താൽ തീർന്നു പോകുന്നൊരു സാധനമല്ല അഗ്നി. വിദ്യ കൊടുത്താൽ കൊടുക്കുന്തോറും തീരില്ല. അതുപോലെയാണ് അഗ്നി. അതുകൊണ്ടാണ് അഗ്നി ബ്രഹ്മമാണെന്ന് സങ്കല്പിച്ചത് ഭാരതീയ ദർശനത്തിൽ. ഇതാണ്, കൊടുത്താൽ തീരില്ല, തീർക്കാൻ ഒക്കില്ല, കെടുത്തിയാൽ കെട്ടുമെന്ന് നമുക്ക് തോന്നുകയുള്ളൂ. അഗ്നിയെങ്ങും പോയിട്ടില്ല, അവിടെ നിന്ന് അപ്രത്യക്ഷമായി എന്ന് മാത്രമേ ഉള്ളൂ. അഗ്നി അപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. അന്തരീക്ഷമല്ല, ആകാശം എന്നാണ് അതിന് പേര്. ആകാശത്തിലുണ്ട്. ഇതാണ് അഗ്നിയുടെ പ്രഭാവം. അപ്പോൾ കൊടുത്താൽ തീരുന്നതല്ലാത്തതുകൊണ്ട് ഞാൻ മനുഷ്യർക്കും കൂടി ഇതിൻ്റെ പ്രയോജനം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മനുഷ്യർക്ക് കൊണ്ടുപോയി കൊടുത്തു. പ്രൊമത്യൂസിനെ എന്ത് ചെയ്തു? പ്രൊമത്യൂസിനെ പിടിച്ച് പാറയിൽ കെട്ടിയിട്ടു. ആ, നീ അവിടെ കിടന്നോ, എൻ്റെ അനുവാദമില്ലാതെ നിനക്ക് തോന്നിയത് മാതിരിയുള്ള ഉപകാരം ചെയ്യാനുള്ളതല്ല. അഗ്നി എന്ന് പറയുന്ന സമ്പത്ത് നിനക്ക് തോന്നിയതുപോലെ എടുത്ത് നിനക്ക് തോന്നിയവർക്ക് കൊടുക്കാനുള്ളതല്ല. അവിടെ കെട്ടിയിട്ടു, അവിടെ കിട. അത് മാത്രമായിരുന്നില്ല ശിക്ഷ. ഒരു പരുന്തിനെ അങ്ങോട്ട്, ഒരു കഴുകനെ, ഒരു മാരക സ്വഭാവമുള്ള കാലൻ്റെ ആകൃതിയുള്ള പൈശാചികമായ ആകൃതിയുള്ള, കണ്ടാൽ തന്നെ ദർശന ഭീകരമായ ഒരു കഴുകനെ അങ്ങോട്ട് വിട്ടു സ്വർഗത്തിൽ നിന്ന്. എന്നിട്ട് പറഞ്ഞു, അവൻ്റെ നെഞ്ച് കൊത്തി പൊളിക്കുക, എന്നിട്ട് അവൻ്റെ കരൾ തിന്നുക.
സന്ധ്യയാകുമ്പോൾ മടങ്ങിപ്പോരണം. സന്ധ്യയാകുന്നവരെ ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും. രാത്രിയിൽ ഇതെല്ലാം കൊത്തി പൊളിച്ചതെല്ലാം വളർന്ന് പഴയതുപോലെയാകും. പിറ്റേ ദിവസവും പോയി കൊത്തി പൊളിക്കും. അങ്ങനെ നിത്യമായ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുക. ഒരുതരം പ്രത്യേക കടന്നലുണ്ട്, ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും, ഹെക്കോമൻ വാസ്പ് എന്നാണ് എൻ്റെ. അത് മുട്ടയിടുന്നത് ജീവനുള്ള പുഴുവിൻ്റെ ശരീരത്തിലാണ്, മറ്റ് പുഴുക്കളിൽ. എന്തിനാണ് ഇവർക്ക് അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് മുട്ട വിരിഞ്ഞ് അതിൻ്റെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വളരാനാണ്. അപ്പോൾ ഈ പുഴുവിനെ തിന്നാണ് അത് വളരുന്നത്. ഈ വാസ്പ് അതിൻ്റെ ശരീരത്തിലുള്ള ഒരു പ്രത്യേക ദ്രവ്യം ഈ പുഴുവിലേക്ക് കുത്തിവയ്ക്കും. പുഴു മരിക്കില്ല, തിന്നു തീരുന്നവരെ പുഴു മരിക്കില്ല. അപ്പോൾ എപ്പോഴും നല്ല പച്ച മാംസം, ജീവനുള്ള മാംസം തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഈ കടന്നൽ, ഈ ഹെക്കൂമൻ കടന്നൽ ചെയ്യുന്ന ഒരു വിദ്യയാണത്. ആ വിദ്യ തന്നെയാണ് ഇവിടെ ആര് പ്രയോഗിക്കുന്നത്? സ്യൂസ് പ്രോമത്യൂസിൻ്റെ കാര്യത്തിൽ പ്രയോഗിക്കുന്നത്. അതാണ് പ്രോമത്യൂസ് ബൗണ്ട് എന്ന കാവ്യം. അപ്പോൾ ഈ സംഹാര സ്വഭാവം, പ്രപഞ്ചം ആവിർഭവിച്ചാൽ പ്രപഞ്ചത്തിന് എന്ത് സംഭവിക്കും? പ്രപഞ്ചത്തിന് ഏതെങ്കിലും സമയത്ത് ഇല്ലാതെയാവാനേ പറ്റൂ, ഇല്ലാതെയാവണം, അല്ലെങ്കിൽ തത്വം ശരിയാവില്ല. ആവിർഭാവമാകണമെങ്കിൽ എന്ത് വേണം? അതിനൊരു തിരോഭാവം ഉണ്ടായിരിക്കണം. ജനിച്ചാൽ എന്തുണ്ടാവും? മരിക്കും. അപ്പോൾ ഉണ്ടായാൽ ഇല്ലാതെയാവും. അതൊരു പരിണാമ സിദ്ധാന്തത്തിൻ്റെ യുക്തിയാണ്. അതുകൊണ്ട് ഇവിടെ പ്രത്യേകാൽ ഒരു സംഹാരക്രിയ ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നുമ്പോൾ ആ ദൃഷ്ടിയിൽ നിന്നുകൊണ്ട് അതിനെ സംഹാരക്രിയ എന്ന് പറയാമെങ്കിലും യഥാർത്ഥത്തിലുള്ള സംഹാരക്രിയയല്ല. പിന്നെന്താണ്? അതൊരു പ്രപഞ്ച സ്വഭാവമാണ്. വീട്ടിൽ ആളുകൾ മരിച്ചു പോകുന്നത് പ്രപഞ്ച സ്വഭാവമാണ്, സംസാര ജീവിതത്തിൻ്റെ സ്വഭാവമാണ്. വീട്ടിൽ ആളുകൾ ജനിക്കുന്നത്, ലോകത്ത് ആളുകൾ ജനിക്കുന്നത് പ്രപഞ്ച ജീവിതത്തിൻ്റെ സ്വഭാവമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബോധത്തിന് പരിമിതിയുള്ളതുകൊണ്ട് നമുക്കതിന് ദുഃഖകാരണമാകുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ആളുകളുടെ മരണത്തിൽ ശോചിക്കരുത്. നത്വം ശോചിതുമർഹസി. ഇതിലൊന്നും ഈ യുദ്ധത്തിൽ നീ ആളുകളെ കൊല്ലുന്നു എന്ന് വിചാരിച്ച് നീ ദുഃഖിക്കേണ്ടതില്ല. ദുഃഖം അടിസ്ഥാനരഹിതമാണ്, ദുഃഖം മൗഢ്യമാണ്, ദുഃഖത്തിന് ഒരർത്ഥവുമില്ല. അഥവാ ദുഃഖിച്ചാൽ തന്നെ എന്ത് വേണം? ആ ദുഃഖം കൊണ്ട് നിനക്കിതൊക്കെ പരിഹരിക്കാൻ സാധിക്കണം. ഇത് അപരിഹാര്യമാണ്. മനുഷ്യൻ വിചാരിച്ചാൽ ഇതിന് എതിരെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് ദുഃഖിക്കാതെ കർമ്മം ചെയ്യുക എന്നാണ് അവിടുത്തെ ഉപദേശം. അപ്പോൾ അഗ്നിയുടെ കർമ്മമാണിത്, അല്ലെങ്കിൽ അഗ്നിയുടെ സ്വഭാവമാണ്. അത് കത്തിപ്പിടിച്ചു, ജന്തുക്കൾ മരിച്ചു പോകും.